സമയം ഏതാണ്ട് 10:40. രാത്രിയായപ്പോഴത്തേനാണ് വിശപ്പിന്റെ ആധിക്യം മനസ്സിലായത്. ഈ സമയത്തിനൊരു പ്രത്യേകത കൂടിയുണ്ട്. രാത്രിയിലെ ഡ്യൂട്ടിയെല്ലാം കഴിഞ്ഞ് ചെറിയ വർക്കുകളും വായനയൊക്കെ കഴിഞ്ഞിട്ടുള്ള സമയമായിരിക്കും. ഏതാണ്ട് എൻ്റെ തല തിന്നുന്ന സമയം. അപ്പോഴാണ് അമ്മ പറഞ്ഞത് രാവിലത്തെ ഇഡ്ഡലി ബാക്കിയുണ്ട്, അത് മതിയോന്ന്. പിന്നെന്താ, ഇഡ്ഡലി കൊണ്ട് പണ്ട് അമ്മ ഉണ്ടാക്കിയ ഈ ഒരു നുറുങ്ങ് വിദ്യയാണ് ഇന്നത്തെ എൻ്റെ പരീക്ഷണം എന്ന് തന്നെ കരുതി. ആഴ്ചയിലും സംക്രാന്തിയിലും മാത്രം അടുക്കളയിൽ കയറുന്ന എനിക്ക് ഇതൊക്കെ എന്ത് എന്നുള്ളൊരു മട്ടിലായിരുന്നു. അപ്പുറത്ത് നിന്ന് അമ്മ പറഞ്ഞു, ഇതെങ്കിലും കരിക്കാതെ ഉണ്ടാക്കണേ മക്കളെ എന്ന്. അമ്മയോട് ഞാൻ പറഞ്ഞു, എനിക്കിതൊക്കെ അറിയാം, ഇതൊക്കെ എനിക്ക് സിമ്പിളാണെന്ന്. കൂട്ടത്തിൽ ഒരു ഡയലോഗും പറഞ്ഞു, അമ്പാനെ ഇതൊക്കെ എനിക്ക് സിമ്പിൾ സിമ്പിൾ. അപ്പൊ അമ്മ എന്നോട് പറഞ്ഞു, ഇത് പണ്ട് അമ്മ എനിക്ക് ഉണ്ടാക്കി തന്നിട്ടിരുന്ന ഒരു ചെറിയൊരു റെസിപ്പി ആയിരുന്നു. ഈ രാവിലത്തെയും തലേ ദിവസത്തേക്ക് ഇഡലിയൊക്കെ അമ്മ ഇങ്ങനെ ചെറുതായിട്ട് കുഞ്ഞു കുഞ്ഞു ഈ ഉപ്പുമാവ് പോലെ ആക്കുന്ന രീതിയിൽ ഉണ്ടാക്കി തരുന്നത്. ഇത് എന്നെ ഒരു വളരെ പഴയ കാലത്തെ ഒരു മെമ്മറിയിലേക്ക് കൊണ്ടാണ് കൊണ്ടുപോയത്. പിന്നെ അമ്മയോട് ഈ സമയത്താണ് ഞങ്ങൾ രണ്ടുപേരും കുറച്ച് ക്വാളിറ്റി ടൈം ഒക്കെ സ്പെൻഡ് ചെയ്യുന്നത്. കാരണം ജോലി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ കുറച്ച് വായനയും കുറച്ച് വർക്കുകളും ഒക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വീട്ടിലെ കാര്യങ്ങളൊന്നും നോക്കാനൊന്നും സമയം ഉണ്ടാവാറില്ല. പക്ഷെ അമ്മയോട് സംസാരിക്കാൻ കൃത്യമായ സമയം കണ്ടെത്തണം എന്നുള്ളത് കൊണ്ട് ഈ സമയങ്ങളൊക്കെ അങ്ങ് ഉപയോഗിക്കും. അങ്ങനെ കുറച്ച് എണ്ണ ഒഴിച്ചു. അതിനകത്തേക്ക് അമ്മ തന്ന ഉഴുന്ന്, ഇതിൻ്റെ ഒന്നും സ്ഥാനം എനിക്കറിയാത്തതുകൊണ്ടാണ് അമ്മ ഇതെൻ്റെ കയ്യിൽ പിടിപ്പിക്കുന്നത് എന്നുള്ളത് വാസ്തവം. അത് കഴിഞ്ഞ് നേരെ സ്പൂൺ എടുത്തു. ഞാൻ ഈ എണ്ണയിലേക്ക് ഇട്ട ഈ ഉഴുന്ന് നന്നായിട്ട് വറുത്തു. ഇനി അടുത്ത ചടങ്ങെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതിനിടയ്ക്ക് ഈ അമ്മയുണ്ടല്ലോ ഈ മുളക്, ഉണങ്ങിയ മുളക് കൊണ്ടിടുന്നുണ്ടായിരുന്നു. അമ്മ അതും ഇട്ടു. ഇനി അടുത്ത ചടങ്ങ് ഈ നമ്മുടെ വച്ചിരിക്കുന്ന ഈ ഇഡലിയുടെ പൊടി അല്ലെങ്കിൽ ഇഡലി ഇങ്ങനെ കുഞ്ഞായിട്ട് വെച്ചേക്കുന്ന സാധനം ഇതിനകത്തേക്ക് തട്ടുക എന്നുള്ളതാണ്. അതിനു മുന്നേ ഇത് മൂക്കണം. ഇതിനിടയ്ക്ക് കടുക് ഇടും നമ്മള്. കടുകിട്ടു. അതും മൂത്തതിന് ശേഷമാണ് ഇതിടുന്നത്. ഇനി ഇത് എത്ര പേര് കഴിച്ചിട്ടുണ്ടെന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു വിഭവമാണ്. എന്നെ ഒരുപാട് ഓർമ്മിപ്പിക്കുന്ന, എൻ്റെ അച്ഛനുണ്ടായിരുന്ന കാലമൊക്കെ അമ്മ അച്ഛനും എനിക്കൊക്കെ ഉണ്ടാക്കി തന്നിരുന്ന ഒരു കാര്യമായിരുന്നു. അച്ഛൻ ഏറ്റവും ഫേവറേറ്റുമാണ്. അപ്പൊ ഇത് കഴിച്ച് ഇത് ഞങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് നിന്ന സമയത്ത് ഞങ്ങൾ പറയുകയും ചെയ്തിരുന്നു, ഇത് അച്ഛൻ്റെ ഏറ്റവും ഫേവറേറ്റ് സാധനമായിരുന്നല്ലോ. അപ്പൊ ഇത് കുറെ നാളുകൾക്ക് ശേഷമാണ് ഇത് പരീക്ഷിക്കുന്നത്. അങ്ങനെ ഇഡലിയുടെ ഈ സാധനം എടുത്ത് ഞാൻ അതിനകത്ത് ഇട്ടു. ഇട്ട് കഴിഞ്ഞിട്ട് നേരെ കുറച്ച് നേരം നന്നായിട്ട് അതിനെ വറുക്കുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഇത് കുറച്ചൊന്ന് ഒരു ചെറിയൊരു ബ്രൗൺ കളറാവും, ലൈറ്റ് ബ്രൗൺ, അതായത് കടിച്ച് പൊട്ടിച്ച് കഴിക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു ക്രിസ്പിനെസ് വരുന്ന അല്ലെങ്കിൽ ക്രിസ്പി ആയിട്ട് കിട്ടുന്ന രീതിയിലുള്ളൊരു സൗണ്ട് വരുന്നിടത്തോളം നമ്മൾ വെയിറ്റ് ചെയ്യണം, അല്ലെങ്കിൽ അത് കിട്ടുന്നിടത്തോളം നമ്മൾ വെയിറ്റ് ചെയ്യണം. എനിക്കതാണ് ഇഷ്ടം. ഇനി ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് അവരവർക്ക് അതുപോലെ ഉണ്ടാക്കിക്കോളാം കേട്ടോ. അങ്ങനെ ഇത് കുറച്ച് അടിയിൽ പിടിക്കും. കാര്യം ഇത് സ്റ്റെയിൻലെസ് സ്റ്റീൽ ആയതുകൊണ്ടാണ് ഇത് കുറച്ച് അടിയിൽ പിടിക്കുന്നത്. സാധാരണ കുഞ്ഞ് നോൺ സ്റ്റിക്ക് ഒക്കെ ആണെങ്കിൽ ചിലപ്പോൾ പിടിക്കില്ലായിരിക്കും. അങ്ങനെ അതിനകത്തുനിന്ന് പിന്നെ ഇനി വലിയ പണിയൊന്നുമില്ല.
രാത്രി ആയതുകൊണ്ടും സമയം 10:40 ആയതുകൊണ്ടും കറിവേപ്പില എടുക്കാൻ സമയമില്ലാത്തത് കൊണ്ട് ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാന്നുള്ളത് മാത്രമായിരുന്നു. ഇനിയൊന്നുമില്ല, ഇത് നേരെ ഇനി പാത്രത്തിലേക്ക് തട്ടുക എന്നുള്ളതാണ്. ഇനി വേണമെങ്കിൽ ഇതിന്റെ കൂട്ടത്തിൽ നമുക്ക് ഇഷ്ടമുള്ള കറികളൊക്കെ വെച്ച് നമുക്ക് വേണമെങ്കിൽ കഴിക്കാം. അപ്പൊ ഞാൻ അമ്മയോട് പറയുന്നുണ്ടായിരുന്നു, ഈ ഇതുപോലെ വല്ലപ്പോഴൊക്കെ അടുക്കളയിൽ കയറുന്നത് തന്നെ വലിയ കാര്യം, അമ്മ വേണമെങ്കിൽ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചോ എന്ന് പറഞ്ഞിട്ടാണ് ഇത് അമ്മയാട്ടോ ഈ വീഡിയോ ഒക്കെ എടുക്കുന്നത്. അങ്ങനെ അമ്മ ഇതെല്ലാം ഞങ്ങൾ രണ്ടുപേരും കൂടെ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം അമ്മയ്ക്കിത് വേണ്ടാന്ന് പറഞ്ഞു. കാരണം അമ്മയ്ക്കിത് വളരെ ഇഷ്ടമല്ലാത്തൊരു കാര്യമാണ്. ആകെ എനിക്ക് മാത്രമേ ഇഷ്ടം. പിന്നെ ഇതെല്ലാം കഴിഞ്ഞു കുറച്ച് ചൂടോട് തന്നെ ഞാൻ പ്ലേറ്റിലേക്ക് വിളമ്പി. ഇനി ഇത് വേറൊന്നുമില്ല, കറിവേപ്പില ഇല്ല, കറിവേപ്പില കൂടി ഇട്ടാൽ വളരെ നല്ല ടേസ്റ്റി ആയിട്ട് തോന്നും. അതിൻ്റെ ആ ഒരു ഫ്ലേവറൊക്കെ ഭയങ്കര രസമാണ്. പക്ഷെ അതില്ല, രാത്രി ആയതുകൊണ്ട് പുറത്തിറങ്ങി പോകാനും പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് എടുത്തു. ഇനിയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും ഇതിനെ കഴിക്കാനായിട്ടുള്ള കാര്യങ്ങൾ നോക്കുക എന്നുള്ളതാണ്. ഇഷ്ടമുള്ളതുപോലെ പഞ്ചസാര ഇട്ട് കഴിക്കാം. പക്ഷെ ഞാൻ ഇത് ഇന്ന് രാവിലെ ഉണ്ടാക്കിയ ചിക്കൻ കറി ഉണ്ടായിരുന്നു, അതുപോലെ സാമ്പാറും ഉണ്ടായിരുന്നു. ഇത് രണ്ടും കൂട്ടിയാണ് ഇന്ന് ഞാൻ ഇതിൻ്റെ കൂടെ കഴിക്കാൻ പോകുന്നത്. പക്ഷേ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കഴിച്ചോണ്ടിരിക്കുന്ന സമയത്ത് ഈ ഉഴുന്നും ഈ ഉഴുന്നിന്റെ ആ ഒരു കാഠിന്യം നമ്മൾ ചവയ്ക്കുമ്പോഴൊക്കെ അല്ലെങ്കിൽ നമ്മുടെ ആ ടേസ്റ്റ് ആ ഉഴുന്നിന്റെ വരുന്നത് പോലെ തന്നെ അതുപോലെ നമുക്ക് പല്ലിനിടയിൽ ഈ ഉഴുന്ന് കയറുമ്പോൾ ഭയങ്കര ഒരു കട്ടിയായിട്ട് തോന്നും. അതിനെന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. പക്ഷെ അതെനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കുറച്ചു നേരം കഴിച്ച് കഴിയുമ്പോഴത്തേനും ഏതാണ്ട് എൻ്റെ രണ്ട് സൈഡിലുള്ള പല്ലുകൾ ഇളകി വരുമോ എന്നുള്ളൊരു തോന്നലായിരുന്നു എനിക്ക്. കുറച്ചു നേരം കടിച്ചു പിടിച്ച് കണ്ണടച്ചിരുന്ന് കഴിക്കാൻ നോക്കി, പക്ഷെ എന്നിട്ടും രക്ഷയൊന്നുമില്ല. പക്ഷെ അതിന്റെ ടേസ്റ്റ് കാരണം അത് വിടാനും തോന്നിയില്ല. അതാണ് അതിന്റെ വാസ്തവം. അപ്പൊ നിങ്ങളെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക, എന്നിട്ട് അറിയിക്കുക. Okay, bye bye, thank you.